അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, റൈറ്റ് സൊല്യൂഷൻ എന്ന ഇസ്ലാമിക് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരാമർശിക്കുന്ന ഒരു വിഷയം കഴിഞ്ഞ വീഡിയോയുടെ തുടർച്ച എന്നോണമുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് സിഹറുകളെക്കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോയിൽ ഏഴ് തരം സിഹറുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ സിഹറിനെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പരിപൂർണമായിട്ടും ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടാമത്തെ ഒരു സിഹർ, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ രണ്ടാമത്തെ ഏഴ് സിഹറുകളിൽപ്പെട്ട രണ്ടാമത്തെ സിഹർ എന്ന് പറയുന്നത് സിഹ്റുൽ ഫിറാഖ്, അതായത് വിഭജനത്തിൻ്റെ അല്ലെങ്കിൽ വേർപിരിക്കലിൻ്റെ സിഹർ എന്ന് പറയും. മുഖ്യമായിട്ടും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു സിഹറാണ് ഈ സിഹർ എന്നുള്ളത്. സിഹ്റുൽ ഫിറാഖ് എന്ന് പറഞ്ഞാൽ വ്യക്തികൾക്കിടയിൽ അവരുടെ ബന്ധങ്ങൾ മുറിച്ച് കളയുന്ന, അതിനുവേണ്ടി ചെയ്യുന്ന ഒരു സിഹർ ആണ് അർത്ഥം. മുഖ്യമായിട്ടും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിഭജനമുണ്ടാക്കാൻ, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, അവരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയാണ് മുഖ്യമായിട്ടും ഈ സിഹർ ചെയ്യുന്നവർ ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. മനസ്സിലാക്കേണ്ടത് മുഖ്യമായിട്ടും എന്ന പദം അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ സിഹറുൽ ഫിറാഖ് എന്നുള്ളത് മുഖ്യമായിട്ടും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കാനാണ് ചെയ്യുന്നതെങ്കിൽ കൂടി മറ്റ് രണ്ട് വ്യക്തികൾക്കിടയിൽ, അതായത് സുഹൃത്തുക്കൾക്കിടയിൽ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നിടത്തെ മുതലാളിയെയും തൊഴിലാളിയെയും തമ്മിൽ തെറ്റിക്കുന്നതിന്, അല്ലെങ്കിൽ മറ്റ് സൗഹൃദ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാൻ, സഹോദരി സഹോദരന്മാരിൽ വിള്ളലുകളുണ്ടാക്കാൻ, മറ്റ് അങ്ങനെയുള്ള ബന്ധങ്ങളിൽ, നമ്മളെ കുടുംബ ബന്ധങ്ങളിൽ പോലും വിള്ളലുണ്ടാക്കാൻ ഈ സിഹർ ഉപയോഗിക്കുന്നുണ്ട്. ഈ സിഹർ ബാധ ആ രീതിയിലാണ് ചെയ്യുന്നത്. ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കുക, ബന്ധങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സിഹർ കർമ്മമാണ് ഈ സിഹറുൽ ഫിറാഖ് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഭാര്യ ഭർത്താക്കന്മാരെ പിരിക്കാനുള്ള സിഹർ ഇവർ പഠിച്ചു, മുഖ്യമായിട്ടും അത് അവർ പഠിച്ചു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ നൂറ്റി രണ്ടാമത്തെ ആയത്തിൽ ഉത്തബൗമാ തത്ലു ഷയാത്തീനു അലാ മുൽക്ക് സുലൈമാന എന്ന് തുടങ്ങുന്ന ആയത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. പിശാചുക്കൾ അവർക്ക് ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവർ കാഫിറായി, അവർ അവിശ്വാസികളായി എന്ന് പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന മാ യുഫല്ലിഖൂന ബൈനൽ മർഇ വസൗജിഹി, ഭാര്യക്കും ഭർത്താവിനുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള സിഹ്ർ അവർ പഠിച്ചു. ഇപ്പം ജനങ്ങളും പിശ പിശാചുക്കളും പിശാചുക്കളിൽ നിന്ന് ജനങ്ങൾ സിഹ്ർ പഠിച്ചു. ജനങ്ങൾക്ക് പിശാചുക്കൾ സിഹ്ർ പഠിപ്പിച്ചു കൊടുത്തു. പിശാചുക്കൾ ബാബിലോണിയയിൽ ഇറക്കപ്പെട്ട ഹാറൂത്ത് മാറൂത്ത് എന്നീ രണ്ട് മലക്കുകളെ അള്ളാഹു പരീക്ഷണാർത്ഥം ബാബിലോണിയയിൽ ഇറക്കുകയും അവരിൽ നിന്ന് പിശാചുക്കൾ അവർ പഠിപ്പിച്ചു കൊടുത്തതിന് പിശാചുക്കൾ പിന്തുടരുകയും ചെയ്തു. പക്ഷേ അവർ പഠിപ്പിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ മലക്കൾ രണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പരീക്ഷണാർത്ഥമാണ്, നിങ്ങൾക്കുള്ള പരീക്ഷണ നിങ്ങൾക്കുള്ള പരീക്ഷണമാണിത്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. സിഹ്ർ ചെയ്യുന്നതിനെ പറ്റിയും പഠിപ്പിക്കുന്നതിനെ പറ്റിയും ഒരു കൃത്യമായ മുന്നറിയിപ്പ് അവർ നൽകിയിരുന്നു. അത് പരിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആയത്തിൽ പറയുന്നത്, ചുരുക്കി പറഞ്ഞാൽ ആയത്തിൽ വ്യക്തമാക്കുന്നത് സിഹ്റുൽ ഫിറാഖ് എന്ന മാ യുഫല്ലിഖൂന ബൈനൽ മർഇ വസൗജിഹി, ഭാര്യ ഭർത്താക്കന്മാരെ പിരിക്കാനുള്ള സിഹ്ർ. ഈ സിഹ്റിനെ പറ്റി ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ മുഖ്യമായിട്ടും ഇന്ന് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സിഹ്ർ എന്നുള്ളത് ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കാനുള്ള സിഹ്റാണ്. ഭാര്യ ഭർത്താക്കന്മാർ തെറ്റിക്കഴിഞ്ഞാൽ, ഒരു ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ഹറാമുകളും ഒരുപാട് അവിഹിതങ്ങളും അവിശുദ്ധ ബന്ധങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇബിലീസിന് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യവും ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഭാര്യ ഭർത്താക്കന്മാരിപ്പോൾ ഒരു നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്ന ഒരു ഭാര്യയെയും ഭർത്താവിനെയും തെറ്റിക്കണമെന്ന് അത് കാണുന്ന ഏതെങ്കിലും ഒരാൾക്ക് തോന്നിയാൽ, അങ്ങനെ തോന്നുമ്പോൾ അതിൽ കൂടുതൽ അയാൾക്ക് തിരികേറ്റി കൊടുക്കാൻ ഇബിലീസും ഉണ്ടാവും. അതാണ് നമ്മുടെ കുടുംബത്തിലൊക്കെ കാണുന്നത് പോലെ. ഇപ്പോൾ ജ്യേഷ്ഠാനിയന്മാർ ഭാര്യമാരാണെന്ന് കരുതിക്കും. അപ്പോൾ ജ്യേഷ്ഠനും ഭാര്യയും നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ അനിയനും ഭാര്യയും നല്ല രീതിയിൽ കഴിഞ്ഞു പോകുമ്പോൾ ജ്യേഷ്ഠൻ്റെ ഭാര്യയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ജ്യേഷ്ഠനും ഭാര്യയും നല്ല രീതിയിൽ കഴിഞ്ഞു പോകും. അല്ലെങ്കിൽ കുടുംബത്തിൽ ആരുടെയും ആരൊക്കെയും നല്ല രീതിയിൽ കഴിഞ്ഞു പോകും, മറ്റുള്ളവർക്ക് തോന്നുന്നൊരു അസൂയ. അപ്പോൾ അവരെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് എന്താകും, ഇവരിങ്ങനെ ആലോചിക്കും. ഈ ആലോചിക്കുന്ന സമയത്ത് എന്താക്കും, ഇബിലീസ് കൂടി കുറച്ചുകൂടി പിരികേറ്റി കൊടുക്കും. അപ്പോൾ മനുഷ്യനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ, അതായത് അവരെ രണ്ടുപേരെയും തെറ്റിക്കാൻ വേണ്ടി നമ്മൾ അതും ഇതും ഒക്കെ പരസ്പരം പരദൂഷണം ഈ പത്തൊക്കെ പറഞ്ഞിട്ട് ഈ ഭാര്യയും ഭർത്താവിനെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താ